മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാവരെയും ഈ പുലർകാലത്ത് കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയുടെ കരുണാർദ്രമായ മുഖം കണികൊണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ അഭിഷേകമാണ്, ഇതൊരു വലിയ ആനന്ദമാണ്. പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലി ഒപ്പമുണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു ജീവിതം തുടങ്ങുക, അതൊരു വലിയ അത്ഭുതമാണ്, അതൊരു വലിയ അനുഭവമാണ്. ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും അനേകം മക്കൾ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. അവർ പറയുന്ന ഒന്നാമത്തെ സാക്ഷ്യം ഇതാണ്: പുലർകാലത്തെ എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലി, മക്കൾക്കൊക്കെ സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം തുടങ്ങുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം ആനന്ദകരമാണ്, സന്തോഷകരമാണ്, സ്വർഗമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ട്, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്. ഇത് തന്നെ ഒരു വലിയ അനുഭവമാണ്, അല്ലേ? അതുകൊണ്ട് നമുക്ക് ഉണർന്നു നിൽക്കാം. ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഈ പുലർകാലം തന്ന ദൈവത്തിന് ആദ്യമേ തന്നെ നമുക്ക് ഒന്ന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഇന്ന് ഈ പുലർകാലത്ത് പക്ഷി മൃഗാദികളൊക്കെ ഉണരും മുമ്പേ ഉണർന്ന് നിൻ്റെ സവിധത്തിലെത്താനും നിൻ്റെ തിരുമുഖം കണികണ്ടുണരാനും ഞങ്ങൾക്ക് തന്ന മഹാഭാഗ്യത്തിന് നന്ദി ഈശോയെ. പ്രിയമക്കളെ, ജോബ് 19:25 പറയുന്നു, എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവം, എന്നെ കരുതുന്ന എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ടെന്ന് ഞാൻ അറിയുന്നു. അവിടുന്ന് എൻ്റെ കാര്യത്തിൽ അങ്ങേയറ്റം വിശ്വസ്തനാണ്, കരുണയുള്ളവനാണ്, കരുണാർദ്രനാണ്. അപ്പം ആ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം. എന്നെ അറിയുന്ന എൻ്റെ ദൈവം, എന്നോട് വിശ്വസ്തത കാട്ടുന്ന ദൈവം എൻ്റെ കാര്യത്തിൽ തീഷ്ണതയുള്ളവനാണ്. ഞാൻ കരയുന്നതോ ചിരിക്കുന്നതോ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ് എൻ്റെ ദൈവം. ആ ദൈവത്തെ നമുക്കിപ്പോൾ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോ നൽകുന്നൊരു വാഗ്ദാനമാണ് PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ ആരൊക്കെ എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട്, അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ലോകത്തിന് വേണ്ടി ഏറ്റെടുത്ത സഹനങ്ങൾ, ഒരു രാത്രികാലം മുഴുവൻ പീലാത്തോസിൻ്റെ അരമനയിൽ അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർത്ഥനഗ്നനായി ശത്രുക്കളുടെ മധ്യേ നിന്ന എന്നെ ആരൊക്കെ ഓർക്കുന്നു അവരുടെ കെട്ടുകൾ ഞാനും അഴിക്കും എന്ന വലിയൊരു വാഗ്ദാനത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമുക്കറിയാമല്ലോ, കൈകെട്ടി ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും പവിത്രമായൊരു ഭാഗം നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്കുണരാം. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിലൊന്ന് വയ്ക്കുക. അതുപോലെ തന്നെ കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൽ ഒന്ന് മുട്ടുകുത്തിക്കേ. എന്നിട്ട് നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം ലോകത്താകമാനമുള്ള എല്ലാ മനുഷ്യരെയുമാണ്. നമുക്കറിയാം, ഒരു ഭാഗത്ത് ടെക്നോളജി വളരുന്നു, മനുഷ്യൻ സന്തോഷത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും വളരുന്നു. മറുവശത്ത് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും ആപത്തുകളുടെയും അപകടങ്ങളെയൊക്കെ ചുഴിയിൽപ്പെട്ട് ധാരാളം മക്കൾ ഇന്ന് നിസ്സഹായരായി വേദനയോടെ കരയുന്നുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എത്രയോ കുഞ്ഞുങ്ങൾ ഇന്ന് വിലപിക്കുന്നുണ്ട്, അല്ലേ? നമുക്ക് അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞു, ഞാനീ പ്രസംഗിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണ്? നിങ്ങളെല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയമക്കളെ, എല്ലാ മനുഷ്യരെയും നമുക്ക് ഈശോയുടെ കെട്ടിലേക്ക് വെച്ചുകൊണ്ട് നമുക്കൊന്ന് കൈകൾ വിരിച്ച് ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖം ഒന്ന് കണ്ടേ, അവിടുത്തെ ഒരു കടാക്ഷം ഒന്ന് സ്വീകരിച്ചേ. അത് തന്നെ മതി ഇന്ന് നിൻ്റെ ജീവിതം പൂർണ്ണമാവാൻ. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ അവാജ്യമായ സന്തോഷം വരാൻ അവരൊറ്റ നോട്ടം മതി. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം എന്താണ്? ആഗോള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു വലിയ അനുഭവമാണ്. ഒരു കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷത്തിലേക്കുള്ള വളർച്ചയാണ് കത്തോലിക്ക സഭ.
മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രതീക്ഷയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് പിറന്നു വീണ ഓരോ പൈതങ്ങൾ, നമുക്കവരെല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിച്ച് വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടാൻ, ദൈവസ്നേഹത്തിൽ വളരാൻ, ഒരു ചുവട് ദൈവ വേലയിലേക്ക് വ്യാപൃതരാകാൻ ശക്തി കിട്ടാൻ വേണ്ടി നമുക്കെല്ലാ കത്തോലിക്കരെയും ഒന്ന് കരങ്ങൾ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക് ഒരിക്കൽ കൂടെ. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ എന്താണ് നിൻ്റെ ഭാരം? ഈ പ്രഭാതത്തിൽ എന്താണ് നിൻ്റെ തടസ്സം? നിൻ്റെ കെട്ടെന്താണ്? ആ കെട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് ഒന്ന് വെച്ചു കൊടുക്കാനുള്ള ഒരു സമയമാണ്. എന്താണ് നിന്നെ അലട്ടുന്ന ആ വിഷയം? സാമ്പത്തിക കടബാധ്യതയാണോ? ജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകളോ ആണോ? ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ വിള്ളലുകളാണോ? മക്കളെക്കുറിച്ചുള്ള ആകുലതയാണോ? അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു പക്ഷേ ഒരു വിസ, ഒരു ജോലി, ഒരു സർക്കാർ ജോലി, ഒരു വിദേശ ജോലി, ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള മക്കളുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെയാണോ നിന്നെ അലട്ടുന്നത്? നിനക്കൊരു ഭവനം വേണമോ? നീ ഒരു ഭവനം പണി ആരംഭിച്ചു, അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതാണോ? നിനക്ക് ഒരിഞ്ച് ഭൂമി സ്വന്തമായിട്ട് വേണമോ? അതാണോ നിന്നെ അലട്ടുന്നത്? എന്തു ആയിക്കോട്ടെ, നിൻ്റെ ആ ഒരു ഭാരം, നിൻ്റെ ഒരു കെട്ട്, ഒരുപക്ഷെ ഒരു മാരക രോഗമാണോ? ഡോക്ടേഴ്സ് പറയുന്ന രോഗമില്ല, എന്നാൽ നിനക്ക് രോഗമുണ്ട്. ചികിത്സിച്ചിട്ടും ചികിത്സിച്ചിട്ടും വിട്ടുമാറാത്തൊരു രോഗം നിന്നെ അലട്ടുന്നുണ്ടോ? ഒരു മാനസിക വ്യഗ്രത, ടെൻഷനോ അപ്പർ ടെൻഷനോ ഡിപ്രഷനോ, അങ്ങനെയുള്ള മനസ്സിൻ്റെ ആകുലതകൾ നിനക്കൊരു ഭാരമാകുന്നുണ്ടോ? ആ കെട്ട് ഇപ്പോഴെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഇതൊരു അത്ഭുത നിമിഷമാണ്. ഈശോ ജെറമിയ 32:27 പറയുന്നുണ്ടല്ലോ, ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? അത് നീ വിശ്വസിക്കുക. ഈശോയ്ക്കൊന്നും അസാധ്യമല്ല. നിൻ്റെ മാരകരോഗം ഇന്ന് തൊട്ട് സൗഖ്യപ്പെടുത്താൻ ഡോക്ടറേക്കാൾ ഈശോയ്ക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുക. നിൻ്റെ കടബാധ്യത എടുത്ത് മാറ്റാൻ ഈശോയ്ക്ക് സാധിക്കുമെന്ന് നീ വിശ്വസിക്കുക. അതെ, എന്ത് ഭാരവുമാവട്ടെ, കൈകൾ നീട്ടിപ്പിടിച്ച് ധൈര്യപൂർവം വിശ്വാസത്തോടെ ഈശോയെ നോക്കി, ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് ഒന്ന് പ്രത്യാശയോടെ ഒന്ന് ഏറ്റുപറയുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമില്ലേ, അതൊന്ന് കണ്ണുകളടച്ച് നീ ഒന്ന് അറിഞ്ഞേ. നിനക്കൊരു ധൈര്യം കൈവന്നിരിക്കുന്നു. നീ ജീവിതത്തിൽ തനിച്ചല്ല എന്നുള്ള വലിയ ബോധ്യം നിനക്ക് കിട്ടിയിരിക്കുന്നു. കാലുകൾക്ക് ബലം കിട്ടിയിരിക്കുന്നു മുന്നോട്ടോടാനായിട്ട്. ഒരു വലിയ സൗഖ്യം നിന്നിൽ സംഭവിക്കുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞ് ഈശോയ്ക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വരും. ഞങ്ങൾക്ക് നാളിതുവരെ ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾ എണ്ണി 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 ഈശോയുടെ സവിധത്തിൽ അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ എൻ്റെ ജീവിതം കൊണ്ട്, എൻ്റെ കുടുംബജീവിതം കൊണ്ട് ഈശോയ്ക്കൊരു സാക്ഷ്യമാകും ഞാൻ എന്നൊന്ന് പറഞ്ഞേ. ചെറുതോ വലുതോ ആകട്ടെ, എന്തുമാകട്ടെ, തമ്പുരാൻ നിന്നെ ഒന്ന് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ഏറ്റു പറഞ്ഞേ. ഈശോയുടെ സന്നിധിയിലേക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞ് നിങ്ങളെ കെട്ടുകൾ, നിങ്ങളെ തടസ്സങ്ങൾ, നിങ്ങളെ വഴികളെല്ലാം തുറന്ന് ഈശോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും നമുക്കറിയാമല്ലോ, രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷയോടുകൂടി ആരംഭിക്കും. വചന ശുശ്രൂഷ, കുമ്പസാരം, കൗൺസിലിങ്, ഗാന ശുശ്രൂഷ, കുർബാന, സ്നേഹവിരുന്ന്, ആരാധന, അഭിഷേകം, ഓരോ ഓരോ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന. മക്കളെ, ഓരോ വ്യാഴാഴ്ചയും നിങ്ങൾക്കായി ധ്യാനകേന്ദ്രം തുറന്നിട്ടിരിക്കുകയാണ്. ഈ വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും ഈ ശുശ്രൂഷകളിലേക്ക് വരും. ഞങ്ങളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന ഈശോയോട് പറഞ്ഞുകൊണ്ട് ഈ പുലർകാലത്ത് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു അനുഗ്രഹം, എനിക്ക് തമ്പുരാൻ തന്ന പൗരോഹിത്യത്തിൻ്റെ ശക്തിയിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് പിടിച്ചേ, അരുമ മക്കളോടൊന്ന് ചേർന്ന് നിന്നേ, വാത്സല്യമുള്ള മക്കളോടൊന്ന് ഒട്ടി നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.